ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Social forestry range ഓഫീസിനും ക്വാർട്ടേഴ്സിനും പുതിയ കെട്ടിടം പണിയാൻ ഒന്നേ ദശാംശം രണ്ട് കോടി രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓഫീസ് നിർമ്മാണം ആരംഭിക്കുന്നതെന്നും അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രൂപീകൃതമായ തൃശൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസ് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന കരുതക്കാടാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കാലപ്പഴക്കം മൂലം കെട്ടിടങ്ങളുടെ ദയനീയ അവസ്ഥയെ തുടർന്ന് തൃശൂർ ചെമ്പുകാവിലെ ഒരു വാടക കെട്ടിടത്തിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഓഫീസ് പ്രവർത്തനം മാറിയിരുന്നു. ഈ ഓഫീസാണ് കരുതക്കാട് വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത്തിനാല് സെന്റ് ഭൂമിയിലേക്ക് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളോടെ തിരികെ വരുന്നത്. കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ മൂലം സ്ഥലം മാറിപ്പോയ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസ് വടക്കാഞ്ചേരിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന നിരന്തരമായ ആവശ്യവും ഇടപെടലുകളുമാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. Office room, strong room, computer room, record room സൗകര്യങ്ങളോടെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന റേഞ്ച് ഓഫീസ് കെട്ടിടവും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന ക്വാർട്ടേഴ്സുമടക്കം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിർവഹണ ഏജൻസിയായി സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിനെ തിരഞ്ഞെടുത്തു. നാൽപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളും നാല് മുനിസിപ്പാലിറ്റികളും ഒരു കോർപ്പറേഷനും ഉൾപ്പെടുന്നതാണ് തൃശൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസിന്റെ പ്രവർത്തന പരിധി. റേഞ്ച് പരിധിയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിപ്പെടുവാൻ ചെമ്പൂക്കാവിനെ അപേക്ഷിച്ച് ദൂരം കുറവാണ് കരുതക്കാട്. അതിനാൽ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസ് വടക്കാഞ്ചേരിയിലേക്ക് തിരിച്ചെത്തുന്നത് ഈ ഓഫീസിന്റെ വിവിധങ്ങളായ സേവനങ്ങൾ ആവശ്യമുള്ള പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമാണ്. വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക, പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കൂടുതൽ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് വിവിധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക, വനം വകുപ്പിനെ പൊതുജനങ്ങൾക്കായി കൂടുതൽ ബന്ധിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നടത്തിവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കരുതക്കാട് social forestry range office quarters കെട്ടിടങ്ങളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കാൻ കഴിയുമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു.
വടക്കാഞ്ചേരിയിലെ കരുതക്കാട് ഏഹ്, പ്രവർത്തിച്ചു വന്നിരുന്ന സോഷ്യൽ ഫോറസ്ട്രിയുടെ റേഞ്ച് ഓഫീസും ഏഹ്, അവർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സും കാലപ്പഴക്കം മൂലം കെട്ടിടം നാശോന്മുഖമായപ്പോൾ ഏഹ്, വടക്കാഞ്ചേരിയിൽ നിന്ന് അത് ഏഹ്, മാറിപ്പോവുകയാണ് ഉണ്ടായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പോൾ അത് മാറിപ്പോയതിന് ശേഷം ആ ഓഫീസിൻ്റെ പ്രവർത്തനം തൃശ്ശൂർ ചെമ്പുക്കാവിലാണ് നടന്നു വന്നിരുന്നത്. തുടർച്ചയായ ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, കഴിഞ്ഞ കുറച്ച് ഏഹ്, വർഷങ്ങളായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, എം എൽ എ എന്ന നിലയ്ക്കും ആ നിലയിൽ.
ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ ഫോറസ്ട്രിയുടെ ഈ ഓഫീസ് ഈ ഓഫീസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഏകദേശം നാൽപ്പത്തെട്ട് പഞ്ചായത്തും നാല് മുനിസിപ്പാലിറ്റി ഒരു കോർപ്പറേഷനും ഇതിൻ്റെ പരിധിക്കകത്ത് വരും. അപ്പോൾ അത്രയും വിപുലമായ ഒരു ഓഫീസാണ്. അപ്പോൾ ആ ഓഫീസിൻ്റെ പരിധി എന്ന് പറയുന്നിടത്ത് നിന്ന് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കരുതക്കാട്. വനവകുപ്പിൻ്റെ നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും അവിടെയുണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏ- ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഒരു ഓഫീസ് കെട്ടിടത്തിനും ഒരു ക്വാർട്ടേഴ്സിനും വേണ്ടി ഇപ്പോൾ ഭരണാനുമതിയായിട്ടുണ്ട്.
Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.